നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha നഗരസഭയ്ക്ക് മുന്നിൽ സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് muvattupuzhayile വ്യാപാരി വ്യവസായികൾ. നഗരസഭാ അധികൃതരുടെ നിഷേധാത്മക നടപടിക്കെതിരെയാണ് സമരം നടത്തുന്നത്. muvattupuzha നഗരസഭ അധികാരികളുടെ നിഷേധാത്മകമായ നടപടികൾക്കെതിരെ muvattupuzhayile വ്യാപാരി വ്യവസായികൾ സമരത്തിലേക്ക്. വ്യാപാരം നടത്തുന്ന വ്യാപാരികളുടെ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് വഴിയോര കച്ചവടം നടത്തുന്ന പ്രവണതയ്ക്കെതിരെ പ്രതിഷേധിച്ചാണ് വ്യാപാരികൾ ചൊവ്വാഴ്ച നഗരസഭ ഓഫീസിനു മുന്നിൽ കടകൾ അടച്ച് പ്രതിഷേധിക്കുന്നത്. വ്യാപാരി ദ്രോഹ നടപടികൾക്കെതിരെ muvattupuzhayile വ്യാപാരികൾ ഒന്നടങ്കം സമരരംഗത്ത് ഇറങ്ങുകയാണെന്ന് muvattupuzha merchant association president Ajmal Chakkunkal, general secretary K Gopakumar, treasurer K M Shamsuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും വലിയൊരു ടൗണിൽ ഈ ഏറ്റവും വലിയ തിരക്കായ നമ്മുടെ ബൈപ്പാ ഈ സ്റ്റേഡിയം ജംഗ്ഷനിൽ വരെ അഞ്ച് വണ്ടിയും നാല് വണ്ടിയും വരെ ഒന്നിച്ചിട്ടിട്ടാണ്. ഒരു വണ്ടിയിൽ ഉള്ളി, ഒരു വണ്ടിയിൽ സവാള. വലിയ പ്രശ്നങ്ങളാണ്. കാരണം അത് സാധാരണക്കാർ ജീവിക്കാൻ വേണ്ടിയാണ് നമുക്ക് അവരെ ഇറച്ചത്. അങ്ങനെയല്ല, തൊടുപുഴയിൽ നിന്നുള്ളതും പിന്നെ പല പല മുതലാളിമാരുടെ അടക്കമുള്ള സാ ഉൽപ്പന്നങ്ങൾ അവിടെ വിറ്റ് പോകണത്. നേരെ മുമ്പിൽ പ്രസ് ക്ലബിൻ്റെ അപ്പുറത്ത് ലൈബ്രറി ബിൽഡിങ്ങിലിരിക്കുന്ന അവരുടെ എല്ലാം വൈകുന്നേരം ആകുമ്പോൾ കളയ പശുവിന് കൊടുക്കണ അവസ്ഥയല്ല പച്ചക്കറിയുടെ. അപ്പോൾ അത് വലിയ ഒരു ഗൗരവമുള്ളൂ. ഇപ്പോൾ കോതമംഗലത്തും പെരുമ്പാവൂരും കോലഞ്ചേരിയിലും തൊടുപുഴയിലും ഒന്നും അവർ ഈ വഴിക്കച്ചവടം അനുവദിക്കണില്ല. അവിടെ ജനം നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ muvattupuzhayilum കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് അത് നിരോധനം ഏർപ്പെടുത്തണം. കാരണം കോടതിയിൽ ചെന്നാൽ കിട്ടുന്ന ഉത്തരവ്, പക്ഷേ അത് നഗരസഭ അത് ചെയ്താലാണ് അതിനൊരു നിയമപരമായ ഇതുള്ളത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചാൽ ഞങ്ങളിപ്പോൾ നോട്ടീസ് അടിച്ച് തന്നിട്ടുണ്ട്. ഇരുപത്തിനാലോളം ലൈസൻസുകൾ വേണം ഭക്ഷണം വിൽക്കുന്ന ഒരു വ്യാപാരി അത് ചെയ്യണമെങ്കിൽ. ആ പൊല്യൂഷൻ്റെ എൻ ഒ സി എന്ന് പറഞ്ഞാൽ എൻ ഒ സി കിട്ടണമെങ്കിൽ ബേക്കറിയുടെ വലിപ്പം അനുസരിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ പിറ്റ് വരെ ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാ സംവിധാനവും ചെയ്യണം. ഇപ്പോൾ ഇവിടെ റുകുന്ത് എൻ എസ് എസ് ബിൽഡിങ്ങിലേക്ക് മുമ്പിൽ ഇരിക്കുന്ന ചായക്കടയുടെ പൈപ്പ് നേരെ ഹോസ്റ്റലിലോട്ട് ഇട്ടണം. ചായക്കടയില്ല ആ റോട്ടിൽ വിൽക്കണ ആളുടെ അവിടെ പരാതികൾ. പക്ഷെ എല്ലാം ഈ പാപഭാരം ഏൽക്കാൻ വ്യാപാരികളും ഗുണം കൊണ്ടുപോകുന്നതും നാട്ടുകാരും സാധാ പല ആളുകളും. അപ്പം അതുകൊണ്ട് നിർബന്ധമായും ഇതിനൊരു നിയമപരമായ പരിരക്ഷ muvattupuzhayile വ്യാപാരികൾക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് വഴിയോര കച്ചവടവുമായി ബന്ധപ്പെട്ട് muvattupuzhayil മുനിസിപ്പാലിറ്റിയുടെ ഒരു തൊഴിൽ നികുതിയുടെ വർധനവ് വന്നിട്ടുണ്ട്. അത് കേരള സർക്കാർ പ്രഖ്യാപിച്ചതാണെങ്കിലും സ്ലാബ് മുനിസിപ്പാലിറ്റിക്ക് തീരുമാനിക്കാം. ഒരാളുടെ വരുമാനം തീരുമാനിക്കേണ്ട അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പക്ഷേ അത് ഏറ്റവും താഴെ നിന്ന ആൾക്കാരെയും ഏറ്റവും വലിയ സ്ലാബിലോട്ട് മാറ്റിക്കൊണ്ട് അതും ബുദ്ധിമുട്ടായേക്കാണ്. നിലവിൽ തൊഴിൽ നികുതി എന്ന് പറയുമ്പോൾ പത്ര മറ്റേ തൊഴിൽ ചെയ്യുന്ന എല്ലാ ആളുകളുടെയും വേണം. പക്ഷേ വ്യാപാരികളുടെ മാത്രമേ തൊഴിൽ നികുതി muvattupuzha മുനിസിപ്പാലിറ്റി വാങ്ങുന്നുള്ളൂ. പക്ഷെ അതിലോട്ട് ഞങ്ങൾ പോണില്ല. ഞങ്ങളുടെ സ്ലാബ് ഒന്ന് നിരക്ക് സർക്കാർ വർദ്ധിപ്പിച്ചെങ്കിലും സ്ലാബിൻ്റെ നിരക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. നാല് വട്ടം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടു പരാതി കൊടുത്തിട്ടും ഇതുവരെ തീരുമാനമായില്ല. ലൈസൻസ് പുതുക്കണമെങ്കിൽ ഫെബ്രുവരി ഇരുപത്തെട്ടേ കാലാവധിയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഈ തൊഴിൽ നികുതിയുടെ റെസിപ്റ്റ് അടച്ച് കിട്ടിയില്ലെങ്കിൽ മുനിസിപ്പൽ ലൈസൻസ് പുതുക്കാൻ പറ്റില്ല. അപ്പോൾ ബാങ്ക് ലോൺ അടക്കമുള്ള പ്രശ്നങ്ങൾ പ്രതിസന്ധിയിലാവും. അപ്പോൾ എന്ത് ചോദിച്ചാലും പ്രതികരണമില്ലാത്ത രീതിയിലോട്ട് muvattupuzha നഗരസഭ മാറിയതിൻ്റെ ഏറ്റവും വലിയ അതിൻ്റെ പ്രതിസന്ധി അനുഭവിക്കുന്ന ആളുകൾ വ്യാപാരികളായിട്ട് മാറിയിരിക്കുകയാണ്.
കടയിൽ നിന്ന് തെരുവിലേക്ക് എന്ന രീതിയിലാണ് വ്യാപാരികൾ സൂചനാ പണിമുടക്ക് നടത്തുന്നത്. News desk, Muvattupuzha news. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.